സാന്ത്വനം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ ആരംഭിച്ച പരമ്പരയാണ് സാന്ത്വനം ടു. ആദ്യ സീസണുമായി കഥയിലോ കഥാപാത്രങ്ങളിലോ യാതൊരു ബന്ധവും പുതിയ പരമ്പരയ്ക്ക് ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷയോടെ കാത്തിരുന്ന സാന്ത്വനം ആരാധകരെ നിരാശപ്പെടുത്തി തുടങ്ങിയ രണ്ടാം സീസണിന് പ്രതീക്ഷിച്ച ആരാധക പിന്തുണയും ആദ്യം ഉണ്ടായില്ല. എന്നാലിപ്പോൾ പരമ്പരയെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കഥയും കഥാപാത്രങ്ങളും ആരാധക മനസ്സുകളിലേക്ക് ഇടം നേടി തുടങ്ങിയിട്ടുണ്ട്. എന്നാലിപ്പോൾ പരമ്പരയിലെ യുവതാരങ്ങളിൽ ശ്രദ്ധേയമായ മിത്ര എന്ന കഥാപാത്രമാണ് പ്രേക്ഷക മനസ്സുകളിൽ ചർച്ചയാകുന്നത്. സായി ലക്ഷ്മി എന്ന പത്തൊമ്പത് വയസ്സ് വയസ്സ് മാത്രം പ്രായമുള്ള പത്തനംതിട്ടയിലെ പെൺകുട്ടിയാണ് മിത്രയെ അവതരിപ്പിക്കുന്നത്. ആര്യൻ എന്ന കഥാപാത്രത്തിന്റെ ജോഡിയായാണ് പരമ്പരയിലെത്തുന്നത്. സ്നേഹം കൊണ്ട് ആര്യന്റെ മനസ്സു കീഴടക്കിയ മിത്രയും ആര്യനും തമ്മിൽ കൂടുതൽ അടുക്കുന്ന കഥയും ഇപ്പോൾ സീരിയലിൽ പറയുന്നുണ്ട്. ആര്യൻ കൈവെള്ളയിൽ കൊണ്ടുനടക്കുന്ന പെണ്ണ് എന്നാണ് മിത്ര അറിയപ്പെടുന്നത്. ശരിക്കും പത്തനംതിട്ടക്കാരിയാണ് മിത്രയെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മി എന്ന നടി. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന കുടുംബത്തിൽ നിന്നുമാണ് നടി സീരിയൽ ലോകത്തേക്ക് എത്തുന്നത്. മോഡലിങ്ങിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും എല്ലാം സജീവമായ സായി ലക്ഷ്മി മുൻപും സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടിവിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രവും സൂര്യയിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന ഹൃദയം സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രവുമായി എല്ലാം സായി ലക്ഷ്മി എത്തിയിരുന്നു. പിന്നാലെയാണ് സാന്ത്വനം ടൂവിലേക്കും സായി എത്തുന്നത്. പത്തനംതിട്ടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഷൂട്ടിങ്ങിനായി എത്തിയ സായി ലക്ഷ്മി ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയാണ് സ്ഥിര താമസമാക്കിയിരിക്കുന്നത്.